Hi all, welcome back to ZAIRA CLOTHINGS by Juby Sojan. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് വിചിത്ര സിൽക്സ് ഫാബ്രിക്കിൽ വരുന്ന ഒരടിപൊളി ടോപ്പ് ബോട്ടം ദുപ്പട്ടയുടെ കളക്ഷനാണ്. സിമ്പിളാണ്, എന്നാൽ നല്ല ഭംഗിയാണ്. ഓണത്തിന്റെ ഒരു തീമിലായിട്ടൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇത് നല്ല റാണി പിങ്ക് കളറിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതുപോലെ തന്നെ ഇവിടെ ഇങ്ങനെ മൂന്ന് പ്ലീറ്റ്സ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതൊരു എലൈൻ ആയിട്ടാണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ഫിറ്റിങ്സ് എലൈൻ ഫിറ്റിങ്സ് ആണ് വന്നിട്ടുള്ളത്. അതുപോലെ 2.5 മീറ്റർ വരുന്ന ഹെവി ആയിട്ടുള്ള ഒരു ദുപ്പട്ട, ടോൺ ടു ടോൺ ആണ്. ആ ദുപ്പട്ടയുടെ രണ്ട് സൈഡിലും ഗോൾഡൻ കളറ് ത്രെഡ് കൊണ്ടൊരു വർക്ക്, ഒരു വീവിങ് പോയിട്ട് അതിങ്ങനെ നമ്മൾ ഒരു എന്താ പറയുന്നത് സ്കാലപ്പ് ബോർഡേഴ്സ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. നാല് സൈഡും സ്കാലപ്പ് ബോർഡേഴ്സ്. അതുകൊണ്ട് തന്നെ ഈ ഹെവി ആയിട്ടുള്ള വർക്ക് ടോപ്പിൽ വന്നിച്ചിട്ട് അതിന് ലൈറ്റായിട്ട് ഇങ്ങനെ ഒരു ദുപ്പട്ട വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അത് അടിപൊളിയാണ് കേട്ടോ. പ്ലസ് ബോട്ടം വന്നിട്ടുള്ളത് വിത്ത് ലൈനിങ്ങിലാണ്. വിചിത്ര സിൽക്സ് ആയതുകൊണ്ട് തന്നെ നമ്മൾ വിത്ത് ലൈനിങ്ങിലാണ് തയ്ച്ചിട്ടുള്ളത്. ഇപ്പോൾ വിചിത്ര സിൽക്സിന്റെ പല ടൈപ്പ് ഓഫ് മെറ്റീരിയൽസ് നമുക്ക് ഇറങ്ങുന്നുണ്ട്. ഞാൻ പൊതുവേ വിചിത്ര സിൽക്സ് എടുക്കാത്ത ഒരാളാണ്. പക്ഷേ ഈ ഒരു വിചിത്ര സിൽക്സ് ഒരു നല്ലതാണ്, ഒരു വെറൈറ്റി ആണ്. ഇതിന്റെ ഒരു വർക്ക് എന്ന് പറയുന്നത് കണ്ടമാനം വർക്ക് വന്നാലും നമുക്കതൊരു അരോചകമായിരിക്കും ഇടാനായിട്ട്. കാരണം എല്ലാ ടൈപ്പിലുള്ള ആൾക്കാരും അത് ഇടത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ റാണി പിങ്ക് എന്ന് പറയുന്നത് ഇപ്പം വളരെ ട്രെൻഡിങ് ആയിട്ട് വരുന്ന ഒരു മൂന്നാൽ കളറുകളാണ്. വിചിത്ര സിൽക്സ് ആണെന്ന് കരുതിയിട്ട് നിങ്ങൾ ഒട്ടും ഇതിനെ കുറച്ച് കാണണ്ട. നല്ല കംഫർട്ടാണ്, ഫ്ലോയി ആയിട്ട് കിടക്കുന്നതാണ്, നല്ലൊരു സ്റ്റാൻഡേർഡാണ്. ഈ ഒരു ഫംഗ്ഷനൊക്കെ നിങ്ങൾ ഇത് ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. M to XXL size വരുന്നത്. ഞാൻ ഇട്ടിരിക്കുന്നത് XL തന്നെയാണ്. അപ്പം നിങ്ങൾ നിങ്ങളുടെ സൈസ് എടുത്താൽ മതി. പ്രൈസ് വരുന്നത് 1336, 1300, 1300 രൂപ ഇൻക്ലൂഡിങ് ഷിപ്മെന്റ് ആണ് ഒരു ബ്യൂട്ടിഫുൾ ഐറ്റം നിങ്ങളുടെ കയ്യിലെത്തുന്നത്. ഇതിന്റെ ഹാൻഡ് വർക്കിന്റെ ഒരു ക്ലോസ് വ്യൂ നിങ്ങളെ ഒന്ന് പെട്ടെന്ന് കാണിക്കാം. ഇതിന്റെ ക്ലോസ് വ്യൂ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ആന്റിക് ബീഡ്സ് കൊണ്ടൊരു വർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ആ വിചിത്ര സിൽക്സിന്റെ ആ മെറ്റീരിയൽ, അതായത് റാണി പിങ്ക് കൊണ്ട് സെയിം ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ കൊണ്ടിട്ടുള്ള ഒരു ഹാൻഡ് വർക്കും വന്നിട്ടുണ്ട്. ചെസ്റ്റിലെ വർക്ക് ഹെവിയാണ്. ഇവിടെ ഇങ്ങനെ മൂന്ന് പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എ ലൈനിലാണ് ടോപ്പ് വന്നിട്ടുള്ളത്. അത് ഇവിടെ ഇങ്ങനെ പ്ലീറ്റ്സ് വന്നിട്ടുള്ള ഒരു വി നെക്ക്, ഒരു വൈ നെക്ക് എന്ന് പറയും. അതായത് വൈ എഴുതുന്ന പോലെ ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ ഒരു വൈ നെക്കിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ഐറ്റം ഇതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കാണാൻ മറ്റൊരു മനോഹരമായിട്ടുള്ള വീഡിയോയുമായി പെട്ടെന്ന് തന്നെ. Till then, this is Juby Sojan signing off from ZAIRA CLOTHINGS. Thank you.